വേനൽക്കാലം അവസാനഘട്ടത്തിലേക്ക്. അടുത്തമാസത്തോടെ കനത്ത ചൂടിന് കുറവുണ്ടാകും. ഇതോടെ പകൽ സമയത്ത് കുവൈത്തിൽ ഏർപ്പെടുത്തിയ തൊഴിൽ നിയന്ത്രണങ്ങളും പിൻവലിക്കും. ജൂൺ ഒന്ന് മുതൽ ആഗസ്റ്റ് മുപ്പത്തി ഒന്ന് വരെയാണ് രാജ്യത്ത് പകൽ സമയത്തെ പുറം തൊഴിലുകൾക്ക് നിയന്ത്രണമുള്ളത്. കടുത്ത വേനൽ ചൂടിനെ തുടർന്ന് തൊഴിലാളികളുടെ സുരക്ഷ മുൻനിർത്തി രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് നാല് വരെ തുറന്ന സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നതിനാണ് നിരോധനം. ഇതിന്റെ ഭാഗമായാണ് മോട്ടോർ സൈക്കിളുകളിലെ ഡെലിവറിക്കും വിലക്ക് വന്നത്. ഡെലിവറി ബൈക്കുകളുടെ പ്രവർത്തനം സെപ്റ്റംബർ ഒന്ന് മുതൽ പുനരാരംഭിക്കാൻ ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റും പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറും തീരുമാനിച്ചു. ഇതോടെ ഇവയുടെ പ്രവർത്തനം പഴയ രൂപത്തിലാകും. അതേസമയം ഹൈവേകളിലും റിംഗ് റോഡുകളിലും ഇവർക്ക് വിലക്ക് തുടരും. നിയന്ത്രണങ്ങൾ ലംഘിച്ചതിന് ഈ വർഷം ഇതുവരെ അറുപത്തിനാല് ലംഘനങ്ങൾ കണ്ടെത്തിയതായി public authority for man power കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് രാജ്യത്ത് ഉച്ചവിശ്രമ നിയന്ത്രണം ആദ്യമായി അവതരിപ്പിച്ചത്. അതേസമയം രാജ്യത്ത് വേനൽക്കാലം അവസാന ഘട്ടത്തിലാണ്. സെപ്റ്റംബറിൽ അന്തരീക്ഷ താപനില കുറഞ്ഞു തുടങ്ങും. ഒക്ടോബറിലും നവംബർ പകുതി വരെയും രാജ്യത്ത് മിത ശീതോഷ്ണ കാലാവസ്ഥയായിരിക്കും. നവംബറോടെ തണുപ്പ് കാലം ആരംഭിക്കും. ഡിസംബറിൽ കടുത്ത തണുപ്പിലേക്ക് പ്രവേശിക്കും.